എൻ്റെ പേര് ടിൻസൺ. ഞാൻ വരുന്നത് ദുബായിൽ നിന്നാണ്. ഇന്നലെയാണ് ഞാനിവിടെ വന്നത്, നാട്ടിൽ വന്നത്, തിരിച്ചു വന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ്. അതിനൊരു മാസം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തായിരുന്നു. അന്ന് ഞാനിവിടെ വന്നിട്ട് തിരിച്ചു പോയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ടിൽ ഞാൻ ഉടമ്പടി എടുക്കുമ്പം എൻ്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് എനിക്കൊരു നല്ല ജോലി വേണമെന്നുള്ളതായിരുന്നു. ഞാൻ പി ജി കഴിഞ്ഞിട്ട് ഒരു അഞ്ച് വർഷത്തോളം നാട്ടിൽ ജോലി ചെയ്തു. ഏ, ശമ്പളമൊക്കെ വളരെ കുറവായിരുന്നു എനിക്ക്. ഏകദേശം പന്ത്രണ്ടായിരം രൂപയേ ഉള്ളൂ, എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പം ഞാൻ ആ ചെയ്തുകൊണ്ടിരുന്ന ജോലി രാജിവെച്ചു. മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ വീണ്ടും വന്ന് പുതുക്കി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം വന്ന് പുതുക്കാൻ വരുമ്പം എൻ്റെ പുതുക്കാൻ വരാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വരുമെന്ന് പറഞ്ഞു. പുതുക്കാൻ പൈസ ഇല്ലെങ്കിലും ജോലി ഇല്ലെങ്കിലും ഞാനിവിടെ വരുമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ മാസം പുതുക്കേണ്ട സമയമായപ്പം എൻ്റെ കയ്യിൽ പൈസയില്ല, ഏകദേശം നാനൂറ് രൂപ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ഞാൻ നോക്കിയപ്പോൾ പുതുക്കണമെങ്കിൽ ന- ഏകദേശം മുന്നൂറ് രൂപയ്ക്ക് മേളിലാവും. ഞാൻ ഒരു തീരുമാനം എടുത്തു, എന്തായാലും പുതുക്കണം. ഞാനൊരു ദിവസം രാത്രി, ചങ്ങനാശ്ശേരിയിലാണ് എൻ്റെ വീട്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു പന്ത്രണ്ട് മണിയായപ്പം ഞാൻ അവിടുന്ന് കൊന്തയിൽ നടക്കാൻ തുടങ്ങി കൃപാസനത്തിലേക്ക്. ഞാനിവിടെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എത്തി. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോയി. അന്ന് എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല. പക്ഷേ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം നടന്നു കിട്ടി. എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈശോയെ മാതാവിനെയൊക്കെ ഒന്ന് കാണാൻ പറ്റണമെന്നുള്ളത്. അന്ന് ഇവിടുന്ന് പോയി ക്ഷീണമായിരുന്നു. ഞാൻ റൂമിൽ ചെന്ന് കിടന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു തിരുക്കുടുംബത്തിൻ്റെ രൂപമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉണ്ണീശോ നേരെ ഇറങ്ങിയിട്ട് രാവിലെ വരെ വന്ന് എൻ്റെ അടുത്ത് വന്ന് കുറേ നേരം കളിച്ചു. എനിക്കൊന്നും പറയാൻ കിട്ടിയില്ല. ഞാൻ ചിരിച്ച് കളിച്ച് നിന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് എന്ത് പറയണമെന്ന് ഓർത്തിട്ടൊന്നും കിട്ടുന്നില്ല. സന്തോഷം കൊണ്ടൊന്നും പറയാൻ പറ്റിയില്ല. മൂന്ന് മണിയായപ്പോൾ ഞാൻ ഉണ്ണീശോയോട് ചോദിച്ചു, ഇപ്പോൾ എല്ലാവരും എണീറ്റ് വരുമല്ലോ എന്ന് ചോദിച്ചു. തിരിച്ച് ഓടിപ്പോയി ആ രൂപത്തെ കയറിയിരുന്നു. പിന്നെ വന്നിട്ടില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായി അന്ന് മുതൽ. കാരണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അന്ന് നടന്നു കിട്ടിയേ. അതിനുശേഷം ഞാൻ വീണ്ടും ഇവിടെ വന്നു. പക്ഷെ അന്ന് എനിക്ക് പുതുക്കാനൊരു മാർഗ്ഗവുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് കാശ് രൂപം നഷ്ടപ്പെട്ടു പോയി. അപ്പം പുതിയതായിട്ട് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ വന്നപ്പം ഞാനിവിടെ ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചി പേര് പറയരുതെന്ന് പറഞ്ഞു. ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എനിക്ക് പുതുക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, നീ ഒരു രൂപയും തരണ്ട, നീ ഇങ്ങ് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ മാതാവിനെ പോലെ ഞാൻ നാണം കെടാതെ ഒരാളുടെ അടുത്തും പോയില്ല. ആ ചേച്ചി തന്നെ എല്ലാം നടന്ന് ചെയ്ത് എനിക്ക് ഉടമ്പടി എടുത്തു തന്നു. ഞാനിവിടുന്ന് വിസിറ്റിംഗ് വിസ എടുത്ത് ദുബായിലേക്ക് പോയി. ദുബായി ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനൊന്നാം തീയതിയാണ് ദുബായിൽ ഞാൻ എത്തുന്നത്. എത്തി ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞപ്പം എൻ്റെ കയ്യിലെ കാ- കാശെല്ലാം തീർന്നു. കാരണം ഞാൻ വെറും ഇരുപത്തയ്യായിരം രൂപയായിട്ട് ഇവിടുന്ന് പോയത്. അവിടെ എനിക്കത് കിട്ടിയത് അവിടുന്ന് പൈസ മാറിയപ്പോൾ തൊള്ളായിരത്തി അമ്പത്തിനാല് ദർഹമാണ്. അതിൽ നാനൂറ്റമ്പത് ദർഹം റൂമിനും ഇരുന്നൂറ്റമ്പത് വാടകയും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പള്ളി പോകാനുള്ള ഇച്ചിരി പൈസയേ ഉള്ളൂ. ഇരുപത്തി നാലാം തീയതി ആയപ്പം ഒക്ടോബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ കയ്യിൽ ബാക്കിയുള്ളത് ഇരുപത് ദർഹമാണ്. അപ്പോൾ അന്ന് ഞാൻ അവിടെ പള്ളിയിൽ നിൽക്കുമ്പം ഒരു ആഫ്രിക്കൻ അമ്മച്ചി അവിടെ നിന്ന് കരയുക. അപ്പോൾ എനിക്ക് ഇവരോട് എന്ത് പറയണമെന്ന് അറിയത്തില്ല, ഇവർ ഏത് ഭാഷയാണ് ഒന്നും അറിയില്ല. ഞാൻ ചെന്നിട്ട് പറഞ്ഞു, എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു ഇംഗ്ലീഷിൽ. അപ്പോൾ ഇവർ ഇവരെന്തൊക്കെയോ പ്രശ്നം പറഞ്ഞു, വിസ കൊടുക്കത്തില്ല അവർക്ക്. അപ്പം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കരയണ്ട. ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു കൃപാസന മാതാവിൻ്റെ പടം ആരോ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു malayalam പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന എടുത്ത് ഞാൻ പോക്കറ്റിട്ട് ഞാൻ പറഞ്ഞു, ഈ പടം നിങ്ങൾ പിടിച്ചോ, ഈ mathavu നിങ്ങളെ രക്ഷിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവരോട് സംസാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾ വല്ലതും കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് രണ്ട് ദിവസം അടുത്ത ദിവസം കൂടെ പള്ളി വരാനുള്ള ഇരുപത് ദർഹം എൻ്റെ ലാകെ ഉള്ളൂ. അപ്പോൾ ഞാൻ എനിക്കറിയാം ഇരുപത് ദർഹം കൊടുത്താൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു നിങ്ങളിത് കഴിച്ചോ എന്ന് പറഞ്ഞാൽ ഇരുപത് ദർഹം കൊടുത്തിട്ട് ഞാൻ തിരിച്ചോടി പള്ളി വന്നു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എൻ്റെ പൈസ തീർന്നു, ഞാൻ എങ്ങനെ പള്ളി വരുന്നതെന്ന് ചോദിച്ചു. കാരണം ഞാൻ താമസിക്കുന്ന അബൂഹയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ദുബായിലുള്ളവർക്കൊക്കെ അറിയാം പള്ളിയിൽ നിന്ന് ഇച്ചിരി ദൂരമുണ്ട്, പള്ളി ഊതുമെത്തേല. അപ്പം ഞാൻ അവിടുന്ന് തീരുമാനിച്ചു എന്ത് വന്നാലും പള്ളി വരും, കുർബാന മുടക്കില്ല. കാരണം വൈകുന്നേരം വരെ അവിടെ കുർബാനയുണ്ട്. അപ്പം നടന്നാലാണേലും പള്ളി വരാം. ഞാനൊരു ദിവസം മൂന്ന് മണിക്ക് പിറ്റേ ദിവസം എണീക്കുക. മൂന്ന് മണിക്ക് എണീറ്റിട്ട് ഇതേമാതിരി ഇവിടെ നടന്ന ധൈര്യത്തിൽ ഞാൻ അവിടെ നടന്നു, വഴിയൊന്നും അറിയില്ല, ഓഫ്ലൈൻ മാപ്പിട്ട് നടന്നു. ആറ് മണിക്കാണ് കുർബാന. ഞാൻ അഞ്ചര ആയപ്പോൾ പള്ളിയിലെത്തി. രണ്ടര മണിക്കൂർ കൊണ്ട് നടന്ന് പള്ളിയിലെത്തി. അങ്ങനെ മൂന്ന് ദിവസം നടന്നു. ഇരുപത്തിയെട്ടാം തീയതി ഇവിടെ ജപമാല റാലി നടക്കും. അപ്പം ഞാൻ സങ്കടം പറഞ്ഞു മാതാവിനോട്, എനിക്ക് റാലി പങ്കെടുക്കണമെന്നുണ്ട്, പക്ഷേ ഇവിടെ രണ്ട് മണിക്കൂറേ നടക്കാൻ പറ്റുള്ളൂ, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അന്ന് mathavu ശരിക്കും എൻ്റെ പ്രാർത്ഥന ഞാൻ കേട്ടു. ഈ രണ്ട് മണിക്കൂർ നടന്നെത്തേണ്ട പള്ളിയിലെത്തണ്ട ഞാൻ എൻ്റെ വഴി തെറ്റിപ്പോയി. ഞാൻ നാലര മണിക്കൂറായിട്ട് പള്ളിയിലെത്തുന്നില്ല. നാല് സമ്പൂർണ്ണ ജപമാല കഴിഞ്ഞിട്ട് എനിക്ക് പള്ളിയിലെത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കരയാൻ തുടങ്ങി, mathavu എനിക്ക് എത്താൻ പറ്റുന്നില്ല, ഞാൻ ചിലപ്പോൾ ഇവിടെ വീഴും, ഇനി എന്ത് ചെയ്യും, എനിക്ക് മുന്നോട്ട് പോകാനൊരു ഓപ്ഷൻ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ mathavu പള്ളി കാണിച്ചു തന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും എൻ്റെ കുർബാന മുടക്കിയിട്ടില്ല പള്ളിയിൽ. ഞാൻ ഏകദേശം രണ്ട് മാസമായിട്ടുള്ളൂ മെട്രോയിൽ പോകാൻ തുടങ്ങിയിട്ട്. അതുവരെ ഞാൻ നടന്നാ പോകുന്നത്. എന്നോട് എല്ലാവരും ചോദിച്ചു, നിനക്ക് ജോലി കിട്ടിയില്ലേ, നീ എന്തിനാടാ ഇങ്ങനെ പോകുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ജോലി കിട്ടുന്നതിന് മുമ്പായിരുന്നെങ്കിൽ നിങ്ങൾ പറയും ജോലി കിട്ടാൻ വേണ്ടി ഞാൻ നടന്നെന്ന് പറയും. ഞാൻ എൻ്റെ ജോലിക്ക് വേണ്ടിയല്ല നടന്നത്. ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ജോലി കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ ഈശോയുടെ കൂടെ നിൽക്കുമെന്ന്. എനിക്ക് അങ്ങനെ ഇരിക്കെ December ആയപ്പോൾ എൻ്റെ വിസ തീർന്നു. വിസ പുതുക്കാൻ എൻ്റെ പൈസയില്ല. ഞാൻ വീണ്ടും മാതാവിൻ്റെ അടുത്ത് ചെന്നു. അഞ്ചാം തീയതി എൻ്റെ വിസ പുതുക്കി തന്നു mathavu. ഒരു രൂപ പോലും ഞാൻ കൊടുത്തിട്ടില്ല. ഏകദേശം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മേളിലാവും വിസ പുതുക്കണമെങ്കിൽ. പുതുക്കി തന്നു. അത് കഴിഞ്ഞ് ഞാൻ ചോദിക്കുക മാതാവിനോട്, അമ്മ എനിക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് വേണം, എന്ത് ചെയ്യും, എനിക്ക് ജോലിയില്ലല്ലോ എന്ന് ചോദിച്ചു. December ഇരു ഇരുപതായപ്പോൾ ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ക്രിസ്മസ് കഴിഞ്ഞിട്ടാണോ ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ തരുന്നതെന്ന് ചോദിച്ചു. ഇരുപതാം തീയതി ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇരുപത്തൊന്നാം തീയതി എന്നോട് പറഞ്ഞു വീണ്ടും വരാൻ പറഞ്ഞു. അപ്പം ഇരുപതാം തീയതി ഏകദേശം കിട്ടിയെന്ന് പറഞ്ഞാൽ വിളിച്ചത്. പക്ഷേ വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു കിട്ടിയിട്ടില്ല, ഒരു ഇൻ്റർവ്യൂ കൂടെ ഉണ്ട്, ഒരാളെ അവിടെ കാണണം, നീ വരാൻ പറഞ്ഞു. അപ്പം ഞാൻ അന്ന് വൈകിട്ട് മാതാവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ ജോലി വേണ്ട, നിനക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ നീ ഒരു അടയാളം തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജോലി തരാൻ വിളിച്ച ഇതിൻ്റെ ഉടമസ്ഥനോട് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റുമെങ്കിലേ ഞാൻ വരുവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉടമ്പടി എടുത്തതാണ്, എനിക്ക് കുർബാനയ്ക്ക് പോകാൻ സമ്മതിക്കുവാണെങ്കിൽ ഞാൻ ജോലിക്ക് കയറിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം അവിടെ ചെല്ലുമ്പം അടയാളമായിട്ട് mathavu, സാധാരണ നമ്മളൊരു ഇൻ്റർവ്യൂവിന് ചെന്നാൽ അവർ ചോദിക്കുന്ന സെൽഫ് ഇൻട്രൊഡക്ഷനാണ്. പക്ഷേ എന്നോട് ചോദിച്ചത്, എടാ ഈ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നാ സാറിനോട് ചോദിക്കുക. ഞാൻ ഞെട്ടി. ഞാനൊരു അടയാളം ചോദിച്ചിട്ടാണ് ഞാനവിടെ ചെല്ലുന്നത്. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ സാറിന് പറ്റും ഉറപ്പാന്ന് പറഞ്ഞു. രണ്ടാമത് സാറ് പറഞ്ഞത്, ഞാൻ പറഞ്ഞിരുന്നു ഒരു ഒരു കുറച്ച് നേരം എനിക്ക് ചാപ്പലിൽ വന്നിരിക്കണം, അവിടെ നിത്യാരാധന ചാപ്പലുണ്ട്, അപ്പോൾ എനിക്ക് ചാപ്പലിൽ ഇരിക്കാൻ അവസരം തരണമെന്ന് പറഞ്ഞു. ഈ സാർ എന്നോട് രണ്ടാമത് പറയുന്ന, എടാ മേളിലൊരു ചാപ്പലുണ്ട്, നീ പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു. ഈ രണ്ട് ചോദ്യം കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഞാൻ ഒരു മണിക്കൂർ ഇരിക്കണമെന്നാണ് ആഗ്രഹിച്ചത് അവിടെ ചെന്ന് പള്ളിയിൽ. ഇന്ന് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ വരുന്നുണ്ട്. എല്ലാ ദിവസവും അഞ്ച് മണിക്കൂറിൽ കൂടുതൽ എനിക്ക് നിത്യാരാധന ചാപ്പലിൽ ഇരിക്കാൻ വരുന്നുണ്ട്, പള്ളിയിൽ പോയി ഇരിക്കാൻ വരുന്നുണ്ട്. ഇതൊക്കെ ക്രമീകരിച്ചു തന്നത് എൻ്റെ മാതാവാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇങ്ങോട്ട് വന്നത് ഈ റാലി പങ്കെടുക്കാനും എൻ്റെ ഉടമ്പടി പുതുക്കാനും ഈ സാക്ഷ്യം പറയാനും വേണ്ടി മാത്രമാണ്. ഞാൻ ഉടമ്പടി റാലിക്ക് പങ്കെടുക്കാൻ ഞാൻ ടിക്കറ്റ് എടുത്തു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തെട്ടായതുകൊണ്ട് ഞാനും ഒക്ടോബർ ഇരുപത്തെട്ടിന് ചാടിക്കയറി ടിക്കറ്റ് എടുത്തു ജൂലൈയിൽ. പക്ഷെ അത് കഴിഞ്ഞാൽ അറിയുന്നത് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയാണ് ഇത് ഇതെന്ന്. ഞാൻ സാലറിയിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. എനിക്ക് സാലറിയൊക്കെ കുറവായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇനി ഒരു ഇതെന്ത് ചെയ്യും. ഞാൻ പറഞ്ഞു എച്ച് ആറിനെ ഞാൻ വിളിച്ചു അപ്പം തന്നെ പള്ളിയിൽ നിന്നുകൊണ്ട്, എനിക്ക് റാലിക്ക് പോകണം, എൻ്റെ ലീവ് മാറ്റി തരണം, റാലി ഡേറ്റ് മാറിപ്പോയി, എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു. ഓക്കെ നീ ബുക്ക് ചെയ്തോളാൻ പറഞ്ഞു. ഞാനങ്ങനെ എൻ്റെ സാലറിയിൽ നിന്ന് അഡ്വാൻസ് മേടിച്ചുകൊണ്ട് എൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. എനിക്കൊരു ഇരുന്നൂറ് രൂപ എക്സ് ഇരുന്നൂറ് ദർഹം എക്സ്ട്രാ വന്നുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് അത്ഭുതമാണ്. ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വരുന്നത് സ്പൈസ് ജെറ്റിനാണ്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഫുഡ് വേണം കേട്ടോ, പക്ഷേ സ്പൈസ് ജെറ്റിന് ഫുഡ് കിട്ടണേ കാശ് കൊടുക്കണം, എൻ്റെ കാശില്ലെന്ന് പറഞ്ഞു. ഞാൻ ഫ്ലൈറ്റിൽ ഇരുന്ന് കൊന്തയില്ലേ ഉറങ്ങിപ്പോയി. എൻ്റെ അടുത്തിരുന്ന ചേട്ടൻ എന്നെ വിളിച്ചിട്ട് നീ വല്ലതും കഴിച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടാ എനിക്ക് വേണ്ട, ഞാൻ ചെന്നിട്ടേ കഴിക്കുന്നുള്ളൂ പറഞ്ഞു. ഇല്ല നീ കഴിക്കണമെന്ന് പറഞ്ഞു. പുള്ളി എനിക്ക് ഫുഡ് പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് മേടിച്ചു തന്നു. ഞാനിവിടെ ഇറങ്ങുമ്പോൾ മാതാവിനോട് പറഞ്ഞിരുന്നു, എൻ്റെ പൈസ ഇല്ല, ഞാൻ ബസ്സിനാണ് പോകുന്നത്, എനിക്ക് വീട്ടിലെത്തണം, ഒരുപാട് ലഗേജ് ഉണ്ട്, മുപ്പത് കിലോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഈ ചേട്ടൻ എന്നോട് ചോദിക്കുക, നീ എവിടാ താമസിക്കുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ചങ്ങനാശ്ശേരിയില്ല. അപ്പോൾ ചേട്ടൻ പറയുക, ഞാൻ തിരുവല്ലയിലാ, ഒരു കാര്യം ചെയ്യ്, നിനക്ക് എൻ്റെ കൂടെ വരുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നെ ഫ്രീ ആയിട്ട് ഇന്നലെ അവിടുന്ന് ഇവിടം വരെ വന്നു. ഞാൻ പതിനൊന്നരയായപ്പോൾ എൻ്റെ വീട്ടിലെത്തി. ഫ്ലൈറ്റ് ഇറങ്ങി ഇവിടം വരെ ഒരു കുഴപ്പമില്ലാണ്ട് വന്നു. ഞാൻ വരുമ്പോൾ മാതാവിനോട് പറഞ്ഞിരുന്നു, ഉടമ്പടി പുതുക്കുമ്പോൾ മാതാവിനെ എടുക്കാൻ ഒരു കൃപ തരാമോ എന്ന് ചോദിച്ചിരുന്നു. ഇവിടെ വന്നു, എന്നെ വിളിച്ചു, എനിക്ക് മാതാവിനെ എടുക്കാൻ അവർ കൃപ തന്നു. ഞാനാണ് മാതാവിനെ എടുത്തുകൊണ്ട് പ്രതിഷ്ഠത്തിന് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.